നമസ്കാരം, ഡോക്ടർ here പരിപാടിയിലേക്ക് സ്വാഗതം. രാജ്യത്തെ പകുതിയോളം ആളുകൾ നേരിടുന്ന ഒരു ആരോഗ്യാവസ്ഥയാണ് വിളർച്ച അല്ലെങ്കിൽ anemia. രക്തത്തിൽ ചുവന്ന രക്താണു അല്ലെങ്കിൽ ഹീമോഗ്ലോബിന്റെ കുറവ് മൂലം ശരീരത്തിന്റെ എല്ലാ ഭാഗത്തെയും ഓക്സിജൻ എത്താതിരുന്ന അവസ്ഥയാണിത്. ഭക്ഷണത്തിലെ പോഷകാഹാര കുറവ് മൂലം പ്രധാനമായും ഉണ്ടാവുന്ന ഒരവസ്ഥയാണിത്. കുട്ടികളിൽ കാണപ്പെടുന്ന anemia അല്ലെങ്കിൽ വിളർച്ചയെക്കുറിച്ചുള്ള സംശയങ്ങൾക്ക് മറുപടി നൽകുകയാണ് ഇന്ന് തലശ്ശേരി മിഷൻ ഹോസ്പിറ്റലിലെ consultant paediatrician doctor Gayathri G. Doctor, സ്വാഗതം പരിപാടിയിലേക്ക്.
നമസ്കാരം.
ആദ്യം തന്നെ ചോദിക്കട്ടെ, anemia അഥവാ വിളർച്ച അതെന്താണ്? അത് പറഞ്ഞുകൊണ്ട് നമുക്ക് തുടങ്ങാം.
സോ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞ പോലെ തന്നെ anemia അല്ലെങ്കിൽ വിളർച്ച എന്ന് പറയുന്നത് നമ്മുടെ രക്തത്തിൽ കാണുന്ന ഒരു സെല്ലാണ് ആർ ബി സി അല്ലെങ്കിൽ ചുവന്ന രക്താണു എന്ന് പറയുന്നത്. അതിന്റെ അളവ് നമുക്ക് ആവശ്യത്തിനേക്കാളും കുറഞ്ഞു പോകുമ്പോഴാണ് അനീമിയയിലേക്ക് നയിക്കുന്നത്. ആർ ബി സിയിൽ വരുന്ന മെയിൻ ആയിട്ടുള്ള കണ്ടന്റ് ആണ് ഹീമോഗ്ലോബിൻ. അതിൽ മെയിൻ ആയിട്ട് വരുന്ന ഇതാണ് അയേൺ എന്ന് പറയുന്നത്. നമ്മുടെ കുഞ്ഞുങ്ങളിൽ കൂടുതലായിട്ടും കാണുന്നത് അയേൺ ഡെഫിഷ്യൻസി കാരണം ഉണ്ടാകുന്ന അനീമിയാണ്. ഓരോ പ്രായം അനുസരിച്ച് നമ്മൾ അയൺ ഡെഫിഷ്യൻസി അല്ലെങ്കിൽ anemia പറയുന്നുണ്ട്. അതായത് ഹീമോഗ്ലോബിന്റെ അളവ് ഓരോ പ്രായത്തിലും വ്യത്യാസമായിട്ടാണ് പറയുന്നത്. ആറ് മാസം തൊട്ട് അഞ്ച് വയസ്സ് വരെയുള്ള കുഞ്ഞുങ്ങളിലാണെങ്കിൽ പതിനൊന്നിൽ താഴെയാണെങ്കിലാണ് നമ്മൾ anemia ആയിട്ട് എടുക്കുന്നത്. അതേസമയം അഞ്ച് വയസ്സ് തൊട്ട് പന്ത്രണ്ട് വയസ്സ് വരെ പോവുകയാണെങ്കിൽ പതിനൊന്ന് പോയിന്റ് അഞ്ചിന് താഴെയായിട്ട് anemia ആയിട്ട് കണക്കാക്കും. പന്ത്രണ്ട് പന്ത്രണ്ട് തൊട്ട് പതിനാല് വയസ്സുള്ള കുഞ്ഞുങ്ങളാണെങ്കിൽ ലെസ് ദാൻ പന്ത്രണ്ടാണെങ്കിൽ അതിന് മുകളിലേക്ക് പോകുമ്പോൾ നമ്മൾ ബോയ്സ് ഗേൾസ് തിരിക്കുന്നുണ്ട്. ഗേൾസ് ആണെങ്കിൽ ലെസ് ദാൻ ട്വൽവും ബോയ്സ് ലെസ് ദാൻ തേർട്ടീൻ ആ ഇതിലാണെങ്കിൽ നമ്മൾ anemia ആയിട്ടാണ് കണക്കാക്കുന്നത്.
ഇപ്പൊ ഡോക്ടർ പറഞ്ഞല്ലോ ഈ ഭക്ഷണത്തിലെ പോഷകാഹാരക്കുറവ് മൂലം ഉണ്ടാകുന്ന ഒരു അവസ്ഥ കൂടിയാണിതെന്ന്. അത് ഈ കുട്ടികളെ എങ്ങനെയാണ് ബാധിക്കുന്നത്? നേരത്തെ പറഞ്ഞു കുട്ടികളുടെ ഓരോ പ്രായം അനുസരിച്ച് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കുറച്ചുകൂടെ വിപുലമായിട്ടൊന്ന് പറയൂ.
ആ
അത് ഏതൊക്കെ ഘട്ടത്തിലെത്തുമ്പോഴാണ് കുട്ടികൾ പ്രത്യേകമായിട്ടും ഈ രോഗം കണ്ടെത്തുന്നത്?
anemia എന്ന് പറയുമ്പോൾ അതിന്റെ മെയിൻ ആയിട്ട് നമ്മൾ അഫക്ട് ചെയ്യുന്നത്, അതായത് നമ്മൾ പറഞ്ഞല്ലോ ആദ്യമായിട്ട് ഹീമോഗ്ലോബിൻ എന്ന് പറയുന്നതിന്റെ മെയിൻ ഒരു ജോലി എന്ന് പറയുന്നത് നമ്മളുടെ എല്ലാ ഓർഗൻസ് അല്ലെങ്കിൽ ടിഷ്യൂസിലേക്ക് ഓക്സിജൻ എത്തിക്കുക എന്നുള്ളതാണ്. സോ നമുക്ക് അനി anemia വരുന്നത്, അതായത് ഹീമോഗ്ലോബിൻ കുറഞ്ഞു പോകുമ്പോൾ നമുക്ക് വേണ്ടുന്ന എല്ലാ ഓർഗൻസിലും ഓക്സിജന്റെ എത്തുന്ന അളവ് കുറഞ്ഞു പോകും. സോ മെയിൻ ആയിട്ട് നമ്മൾ അത് കുട്ടികളിൽ, അതായത് വളരുന്ന കുട്ടികളിൽ നമുക്കറിയാം ജനിച്ച നാൾ തൊട്ട് കുഞ്ഞുങ്ങളുടെ ബ്രെയിൻ ഡെവലപ്പ് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യാണ്. ഒരു രണ്ട് വയസ്സ് വരെ അതിന്റെ ഗ്രോത്ത് മാക്സിമം ആയിരിക്കും. സോ ആ ഒരു ടൈമിൽ ഡെവലപ്പിംഗ് ബ്രെയിനെ ആയിരിക്കും മെയിനായിട്ട് ഈ anemia എഫക്ട് ചെയ്യുന്നത്. ഡെവലപ്പിംഗ് ബ്രെയിനെ അഫക്ട് ചെയ്യുമ്പോൾ നമുക്ക് ഉടനെ തന്നെ അതിന്റെ ഒരു കോംപ്ലിക്കേഷൻസോ ബുദ്ധിമുട്ടോ കാണുന്നതല്ല. നമ്മൾ കുറെ നാൾ കുട്ടിയെ തുടർച്ചയായിട്ട് നോക്കുകയാണെങ്കിൽ, അതായത് anemia ഉള്ളൊരു കുട്ടി ഒരിക്കലും അത് കറക്റ്റ് ആവാതെ അങ്ങനെ പോകുന്ന ഒരു കുട്ടിയെ നമ്മൾ നോക്കുകയാണെങ്കിൽ പഠനത്തിൽ അവരുടെ പഠനം പഠന ഇതിലാണ് മെയിനായിട്ട് അഫക്റ്റ് ആവുന്നത്. അതായത് മാത്സ് ചെയ്യാനുള്ള സ്കിൽസ്, വായിക്കാനുള്ള സ്കിൽസ്, അല്ലെങ്കിൽ പഠിക്കാനൊരു ഉന്മേഷക്കുറവ്, അങ്ങനെയുള്ള പല കാര്യങ്ങളും കാണാറുണ്ട്. അത് കൂടാതെ തളർച്ച, കുഞ്ഞ് കുറച്ചൊരു ഓടിക്കളിക്കുക അല്ലെങ്കിൽ കുറച്ചൊരു ആക്റ്റീവായിട്ട് എന്തെങ്കിലും ചെയ്ത് കഴിയുമ്പോൾ തന്നെ പെട്ടെന്ന് ക്ഷീണം വരിക. നമുക്കറിയാം കുഞ്ഞുങ്ങളെല്ലാവരും എന്താ പറയുക ഫൈവ് ഇയേഴ്സ് സിക്സ് ഇയേഴ്സ് ഭയങ്കര ആക്റ്റീവ് കുട്ടികളായിരിക്കും. അങ്ങനെ വലിയൊരു ചെറിയൊരു ഓട്ടോ അല്ലെങ്കിൽ ചെറിയൊരു കളിയോ കളിക്കുമ്പോൾ ക്ഷീണം വരുന്നതല്ല. ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങളിൽ പെട്ടെന്ന് തന്നെ തളർച്ച അല്ലെങ്കിൽ ക്ഷീണം കാണാതിരിക്കും. അതുപോലെ തന്നെ വേറൊരു ഇതാണ് പൈക്ക എന്ന് പറയുന്നത്. അതായത് നമ്മൾ കഴിക്കാൻ പാടില്ലാത്ത വസ്തുക്കൾ അവർ കഴിക്കും. അതായത് മണ്ണ് വാരി തിന്നുക, പെയിന്റ് തിന്നുക, പിന്നെ ചുണ്ണാമ്പ് പോലത്തുള്ള സാധനങ്ങൾ വായിൽ വെക്കുക, അരി പച്ച അരി വാരി കഴിക്കുക, ഇതൊക്കെ അയൺ ഡെഫിഷ്യൻസിയുടെ കുറച്ച് ലക്ഷണങ്ങളാണ്. ഇത് കൂടാതെ പ്രതിരോധ ശേഷിയും കുറവായിരിക്കും. ഇടയ്ക്കിടയ്ക്ക് പനി വരുന്ന കുട്ടികൾ തീർച്ചയായും നിങ്ങൾ ഹീമോഗ്ലോബിൻ ചെക്ക് ചെയ്യേണ്ടതാണ്. ചിലപ്പോൾ anemia കാരണമായിരിക്കാം കൂടെ കൂടി കഫക്കെട്ടും അസുഖങ്ങളും വരുന്നുണ്ടാവും. ഇതൊക്കെയാണ് പ്രധാനമായിട്ടുള്ള ലക്ഷണം, അല്ലെങ്കിൽ ഇതൊക്കെയാണ് പ്രധാനമായിട്ട് കുട്ടികളെ ബാധിക്കുന്നത് anemia കാരണം.
ഞാൻ ഒരു സംശയം കൂടെ ചോദിക്കട്ടെ. അതായത് ഇപ്പോൾ പറഞ്ഞു നമ്മൾ രണ്ട് വയസ്സ് വരെയുള്ള കുട്ടികളുടെ കാര്യമൊക്കെ നമ്മൾ പറഞ്ഞു, അല്ലെങ്കിൽ കുട്ടികൾ പഠിക്കുന്ന സമയത്താണ് അതിൻ്റെ ഒരു ഇതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് അത്തരത്തിൽ തിരിച്ചറിയാന്ന് പറഞ്ഞു.
ഉം.
ഈ ഗർഭകാലത്ത് ഈ അമ്മയ്ക്ക് ഉണ്ടാകുന്ന anemia അല്ലെങ്കിൽ അങ്ങനെ ഒരു സാധ്യതയുണ്ടോ? അത് കുഞ്ഞുങ്ങളിലേക്കും കൂടെ വരാനുള്ളൊരു സാധ്യത അത് എത്രത്തോളമാണ്?
സാധ്യതയുണ്ട് സാധ്യതയുണ്ട്. അതായത് നമുക്കറിയാം ഗർഭിണികൾ നിങ്ങൾ നമ്മളെപ്പോഴും മദേഴ്സിനെ ചെക്ക് ചെയ്യുക, അതായത് ഗർഭിണിയായിരിക്കവേ അവരുടെ ബ്ലഡ് ടെസ്റ്റ് എപ്പോഴും ചെയ്യാറുണ്ട്. ഹീമോഗ്ലോബിൻ ഒരളവിൽ കുറവാണെങ്കിൽ തീർച്ചയായും അത് കുഞ്ഞിനെ അഫക്ട് ചെയ്യാൻ ചാൻസ് ഉണ്ട്. അതായത് ഗർഭസ്ഥ ശിശുവിന് മെയിൻ ആയിട്ടുള്ള അയൺ സ്റ്റോഴ്സ് കിട്ടുന്നത്, അതായത് നമുക്ക് അവരുടെ ബോഡിയിൽ ഉണ്ടാകുന്ന ആർ ബി സിക്ക് വേണ്ടുന്ന അയണിന്റെ കണ്ടന്റ് മെയിൻ ആയിട്ടും അമ്മയുടെ ബോഡിയിൽ നിന്നാണ് കിട്ടുന്നത്. സോ അത് കുറഞ്ഞു പോകുമ്പോൾ കുട്ടിയിലുള്ള ആർ ബി സി പ്രൊഡക്ഷനും കുറയും, അത് അവരുടെ വളർച്ച അഫക്ട് ചെയ്യും. അത് അതുപോലെ തന്നെ യൂഷ്വലി ആറ് മാസം വരെ, ജനിച്ച് ആറ് മാസം വരെ കുഞ്ഞ് അമ്മയുടെ പാല് മാത്രമാണ് കുടിക്കുന്നത്. സോ ആറ് മാസം വരെ വേണ്ടുന്ന അയൺ സ്റ്റോഴ്സ് കുട്ടിക്ക് മെയിനായിട്ട് അമ്മയിൽ നിന്നാണ് ലഭിക്കുന്നത്. സോ അമ്മയ്ക്കൊരു anemia ഉണ്ടെങ്കിൽ തീർച്ചയായും അത് കുട്ടിയെ അഫക്ട് ചെയ്യുന്നതാണ്.
മറ്റൊരു കാര്യമുള്ളത്, നേരത്തെ നമ്മൾ പറഞ്ഞു ഈ ഭക്ഷണവുമായി ബന്ധപ്പെട്ട ഭക്ഷണത്തിലെ പോഷകാഹാരക്കുറവാണ് ഇതിലേക്ക് നയിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ഈ കൊച്ചു കുഞ്ഞുങ്ങളിൽ പ്രധാനമായും ഈ പോ നമുക്കറിയാം ഇപ്പോഴത്തെ ഒരു സമയത്ത് ഇപ്പോഴത്തെ കാലത്തെ കുട്ടികളൊക്കെ ഭക്ഷണം കഴിക്കുന്നത് അമ്മമാരായാലും ഈ ഹോട്ടൽ ഭക്ഷണങ്ങളൊക്കെ കൂടുതൽ കഴിക്കുന്നവരാണ്. അപ്പോൾ ഈ പോഷകാഹാരത്തിന് വേണ്ടിയിട്ടുള്ള ഭക്ഷണങ്ങൾ അത് പ്രത്യേകമായിട്ട് ഏതൊക്കെ ഭക്ഷണങ്ങളിലൂടെയാണ് ലഭിക്കുന്നത്? അത് മാത്രമല്ല ഇപ്പോൾ ഫ്രഷ് ഭക്ഷണം ലഭിക്കുക എന്ന് പറയുന്നത് വളരെ പ്രയാസകരമായ കാര്യമാണ്. ഇപ്പോൾ പച്ചക്കറികളിലായാലും പഴവർഗ്ഗങ്ങളിലായാലും ഒക്കെ കൂടുതൽ വിഷാംശമുണ്ടെന്നൊക്കെ നമുക്കറിയുന്ന കാര്യം കൂടെയാണ്. അപ്പോൾ അത് ഏത് തരത്തിലാണ് ശ്രദ്ധിക്കാൻ കഴിയുന്നത്? ഈ ഭക്ഷണം നൽകുന്നത് ഏതൊക്കെ തരത്തിലുള്ള ഭക്ഷണം കൊടുത്താലായിരിക്കും ഇതിൽ നിന്നൊന്ന് ഇത് വരാതെ നമുക്ക് സൂക്ഷിക്കാൻ പറ്റുന്നത്?
ഓക്കെ, പോഷകാഹാരക്കുറവ്, അതായത് നമ്മൾ ബാലൻസ് ഡയറ്റ് മെയിൻറ്റെയിൻ ചെയ്യുന്ന കുട്ടികളാണെങ്കിൽ കൂടെ ഗ്രോയിങ് ഒരു ഫാസ്റ്റ് ആയിട്ട് വളരുന്ന പ്രായത്തിൽ ചിലപ്പോൾ ബാലൻസ് ഡയറ്റ് മാത്രം ഹെൽപ്പ് ചെയ്യുന്ന വരില്ല.
മെയിനായിട്ട് ഡയറ്റ് ഉദ്ദേശിക്കുന്നത് ഇലക്കറികൾ, ഗ്രീൻ ലീഫ് വെജിറ്റബിൾസ് എന്ന് പറയും, അത് അയൺ കണ്ടന്റ് കൂടുതലാണ്. അതുപോലെ നമ്മളുടെ മുട്ട, മീറ്റ്, റെഡ് മീറ്റിലൊക്കെ അയൺ കണ്ടന്റ് കൂടുതലാണ്. നട്ട്സ്, നട്ട്സിലും അയൺ കണ്ടന്റ്, ഡേറ്റ്സ് നമുക്കറിയാം, ഡേറ്റ്സ് ഒക്കെ അയൺ കണ്ടന്റ് കൂടുതലുള്ള സാധനങ്ങളാണ്. പിന്നെ പറഞ്ഞ പോലെ ഇപ്പോഴത്തെ ഫുഡ് ഐറ്റംസ് എത്രത്തോളം നല്ലതാണ്, സേഫ് ആണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ബാലൻസ് ഡയറ്റിനോട് കൂടെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന മറ്റു കാര്യങ്ങൾ നമുക്ക് പീഡിയാട്രീഷ്യനെ നിങ്ങൾ കൺസൾട്ട് ചെയ്യുകയാണെങ്കിൽ ഒരു ഫോർ മന്ത്സ് ഓൺവേർഡ്സ് നിങ്ങൾക്ക് അയൺ സപ്ലിമെന്റ് ചെയ്യാം. അയൺ ഡ്രോപ്സ് ആയിട്ടും സിറപ്പായിട്ടും അവൈലബിൾ ആണ്. So weekly two three days ഒരു ചെറിയ ഡോസ് സപ്ലിമെന്റ് ചെയ്യുന്നതുകൊണ്ട് അതുകൊണ്ട് സൈഡ് എഫക്ട്സ് വരില്ല. സോ അങ്ങനെ നമുക്ക് ബാലൻസ് ഡയറ്റിനൊപ്പം ഒരു എക്സ്ട്രാ സപ്ലിമെന്റേഷൻ കൂടെ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് anemia വരാതെ പ്രിവെന്റ് ചെയ്യാൻ പറ്റും കുട്ടികളിൽ.
ഈ കുട്ടികളിൽ പഠിത്തത്തെ കൂടി ഇത് ബാധിക്കുന്നു ഡോക്ടർ പറഞ്ഞല്ലോ. അപ്പോൾ അല്ലാത്ത ഇപ്പോൾ അതുവരെ ഏജ് വരാത്തൊരു കുട്ടികളിലെ ഒരു anemia, ഇപ്പോൾ നേരത്തെ പറഞ്ഞു ഈ കളിക്കുന്ന സമയമൊക്കെ കുറഞ്ഞു പോവും, അല്ലെങ്കിൽ കുട്ടികൾക്ക് ക്ഷീണം പെട്ടെന്ന് വരും.
ഉം. ഉം. ഉം.
അതെങ്ങനെയാണ് കൂടുതലായിട്ട് ഈ പ്രത്യേകിച്ച് അമ്മമാർക്ക് അതെങ്ങനെയാണ് കണ്ടെത്താൻ കഴിയുന്നത് കുഞ്ഞുങ്ങളിലെ ഈ ഒരു അവസ്ഥ?
ഉം. അവസ്ഥ മെയിനായിട്ട് പറയുമ്പോൾ ഞാൻ പറഞ്ഞ ഈ സിംറ്റംസ് ഒക്കെ നമുക്കിപ്പോ anemia തന്നെ പലതരത്തിൽ മൈൽഡ്, മോഡറേറ്റ്, സിവിയർ അങ്ങനെ നമ്മൾ തരംതിരിക്കുന്നുണ്ട് വീണ്ടും. സോ ഒരു ഏഴ് അല്ലെങ്കിൽ എട്ട് ഹീമോഗ്ലോബിന്റെ അളവ് ഏഴിൽ താഴെ വരുമ്പോഴാണ് ഞാൻ ഈ പറഞ്ഞ ലക്ഷണങ്ങളൊക്കെ കുറച്ചുകൂടെ പ്രകടമായിട്ട് കാണുന്നത്. മാതാപിതാക്കൾ കണ്ടുപിടിക്കുക എന്നുള്ളത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ് വീട്ടിൽ വെച്ച് കണ്ടുപിടിക്കുക എന്നുള്ളത്. ഞാൻ പറഞ്ഞ ലക്ഷണങ്ങളൊക്കെ വരുമ്പോൾ തന്നെ ഹീമോഗ്ലോബിനിൽ ഏഴിന്റെ അളവ് എത്തിയിട്ടുണ്ടായിരിക്കും. സോ ചെയ്യ ചെറിയ ഞാൻ പറഞ്ഞ പതിനൊന്ന് പത്ത് ആ ലെവലിൽ കണ്ടുപിടിക്കണമെങ്കിൽ നമുക്ക് ബ്ലഡ് ടെസ്റ്റ് ചെയ്താൽ മാത്രമാണ് മെയിനായിട്ട് കണ്ടുപിടിക്കാൻ പറ്റുന്നത്. അത് നിങ്ങൾ റുട്ടീൻ ചെക്കപ്പ് ഇയർലി വൺസോ അങ്ങനെ എന്തെങ്കിലും ചെയ്യുന്ന കൂട്ടത്തിൽ നമ്മൾ ശ്രദ്ധിക്കുക. അതായത് ഇപ്പം പനി വരുമ്പോൾ ചില കുഞ്ഞുങ്ങൾക്ക് ബ്ലഡ് ടെസ്റ്റ് ചെയ്യുമല്ലോ. സോ അതിന്റെ കൂട്ടത്തിൽ നമ്മൾ എച്ച് ബി എത്ര ഉണ്ടെന്ന് നോട്ട് ചെയ്ത് വെക്കുക. കുറയുന്നുണ്ടെങ്കിൽ പീഡിയാട്രീഷ്യനെ കൺസൾട്ട് ചെയ്തിട്ട് അതിന്റെ കൂടെ നമുക്ക് അയൺ ഡ്രോപ്സ് സപ്ലിമെന്റ് ചെയ്യാൻ പറ്റും. പിന്നെ നമുക്കൊരു റഫായിട്ട് പറയുകയാണെങ്കിൽ ഇപ്പൊ അമ്മയ്ക്ക് അല്ലെങ്കിൽ അച്ഛന് anemia അങ്ങനത്തെ രോഗാവസ്ഥയൊന്നും ഇല്ലെങ്കിൽ അവരുടെ കൈ കൈപ്പത്തി നമുക്ക് പാം വെച്ചിട്ട് കമ്പയർ ചെയ്യാം. നല്ല വിളറിയായിട്ടിരിക്കുക, വിളറി വെളുത്തിരിക്കുന്ന കൈകളാണെങ്കിൽ എന്തായാലും കുട്ടിക്ക് anemia ഉണ്ടെന്ന് കണ്ടെത്താം.
ഇപ്പോൾ ഡോക്ടർ നേരത്തെ പറഞ്ഞതിൽ തന്നെ ഞാൻ ചോദിക്കുകയാണ്, അതായത് നമുക്ക് ഹീമോഗ്ലോബിൻ ചെക്ക് ചെയ്താൽ ഇത്തരത്തിൽ കാണാൻ കഴിയും, അല്ലെങ്കിൽ ഇത് മനസ്സിലാവുമെന്ന് പറഞ്ഞല്ലോ. ഇപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ ഡോ പിള്ളേരിങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവർക്ക് പെട്ടെന്ന് ക്ഷീണം വരുമ്പോൾ നമ്മൾ ആദ്യം ആലോചിക്കുക പനിയാണോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള എന്തെങ്കിലും രീതിയിലേക്ക് നമ്മൾ ചികിത്സ കൊണ്ടുപോകാനാണ് നമ്മൾ എപ്പോഴും കൂടുതൽ നമ്മൾ ശ്രമിക്കാറുള്ളത്. പക്ഷേ ഈ ഹീമോഗ്ലോബിനൊക്കെ ടെസ്റ്റ് ചെയ്യാന്ന് പറയുന്നത് അത് അത്രത്തോളം ഒന്നും എത്താറില്ല പലപ്പോഴും.
ആ
എന്ത് അസുഖം വന്നാലും അല്ലെങ്കിൽ ഭക്ഷണം കഴിച്ചതിൻ്റെ ആണോ അല്ലെങ്കിൽ വെള്ളം കുടിക്കാത്തതിൻ്റെ ആണോ ഒക്കെ പറഞ്ഞ് നമ്മൾ അതിൽ വീട്ടിൽ തന്നെ ഏതെങ്കിലും രീതിയിലൊക്കെ നമ്മളങ്ങ് കൊണ്ടുപോകാനാണ് സാധ്യതയുള്ളത്. അപ്പോൾ അത് ഇത് വലിയൊരു പ്രശ്നമാകുന്നത് എപ്പോഴാണ്? ഈ കുഞ്ഞുങ്ങളിലിപ്പോൾ കളിക്കുന്ന സമയത്താണെങ്കിലും അല്ലാതെ ഈ കളിക്കണ പ്രായത്തിലുള്ള കുട്ടികൾ കുട്ടികൾ പെട്ടെന്ന് തന്നെ ഒരു ക്ഷീണിച്ച് കിടക്കുന്ന കാണുമ്പോൾ അപ്പോൾ തന്നെ നമ്മൾ കരുതണോ ഇതൊരു anemia ആണ് എന്നുള്ള, അതോ വേറെ ഏതെങ്കിലും ഒരു രോഗത്തിനും കൂടെ അത് കാരണമാണോ?
ക്ഷീണം anemia മാത്രമാണെന്ന് ഞാൻ പറയുന്നില്ല. പല ഇപ്പൊ ചെറിയ അസുഖങ്ങൾ വരുമ്പോൾ നമുക്ക് ക്ഷീണം വരും, അത് നോർമലാണ്. ക്ഷീണം ഞാൻ ഉദ്ദേശിക്കുന്നത് നമുക്ക് അറിയാം, ആക്റ്റീവ് കുട്ടികൾ അങ്ങനെ നമുക്ക് പൊതുവെ കണ്ടാൽ അറിയാലോ, എപ്പോഴും മോസ്റ്റ്ലി അസുഖമൊന്നും ഇല്ലാത്ത സമയത്ത്, അതായത് പനിയോ ചുമയോ ഒന്നും ഇല്ലാത്ത സമയത്ത് എപ്പോഴും ആൾ ആക്റ്റീവ് ആയിരിക്കും. ചെറിയൊരു എന്താ പറയാ ഒരു കുറച്ചു നേരം കളിക്കുക, പിന്നെ പോയി ക്ഷീണിച്ചിരിക്കുക, അങ്ങനത്തെ ഒരു പ്രകൃതം നമ്മൾ കാണാമല്ലോ. ഒരു active throughout the day active ആയിരിക്കും. ആ ഒരു ആക്റ്റീവ്നെസ് കാണുന്നില്ല, ആൾക്ക് പഠിക്കാൻ ഭയങ്കര മടിയാണ്, പഠിക്കാൻ ഇരിക്കുമ്പോൾ ഉറക്കം വരുന്നു, അല്ലെങ്കിൽ ക്ലാസ്സിൽ ടീച്ചർ പറയണത് ശ്രദ്ധിക്കുന്നില്ല, ശ്രദ്ധ കുറവുണ്ട്, അല്ലെങ്കിൽ ആൾക്ക് വായിക്കാനോ സംസാരിക്കാനോ എന്തെങ്കിലും ഒരു കുറച്ച് പുറകോട്ട് കാണിക്കുന്നു, മാത്സിന്റെ ഇത് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ട് കാണുന്നു, അല്ലെങ്കിൽ ചിന്ത തിങ്ക് ചെയ്ത് ചെയ്യേണ്ട ക്വസ്റ്റ്യൻസ് ഒക്കെ കാണില്ല. അപ്പൊ അതൊക്കെ അതിലൊക്കെ കുറച്ച് പുറകോട്ടായിട്ട് കാണുകയാണെങ്കിൽ നിങ്ങൾ കുറച്ച് നാൾ അല്ലെങ്കിൽ നല്ല കുട്ടിയായിരുന്നു, അതായത് ഇനിഷ്യലി നല്ല അക്കാഡമിക്കലി നല്ല കുട്ടിയായിരുന്നു, പക്ഷെ പതുക്കെ പതുക്കെ സ്ലോലി അതൊന്ന് കുറഞ്ഞു കുറഞ്ഞു വരുന്ന പോലെ തോന്നുന്നു, ഓ, അമിതമായിട്ട് ഉറങ്ങുന്നു, സാധാരണ ഇത്രയും ഉറങ്ങാറില്ല, അമിതമായിട്ട് ഉറക്കം വരുന്നു, അങ്ങനെയൊക്കെ കാണുമ്പോൾ നമ്മൾ ബേസിക്കലി എന്തായാലും ബ്ലഡ് ടെസ്റ്റ് ചെയ്യും. നിങ്ങൾ പീഡിയാട്രീഷ്യനെ കാണുമ്പോൾ തീർച്ചയായും സി ബി സി അല്ലെങ്കിൽ നമ്മൾ എച്ച് ബി നോക്കാറുണ്ട്. സോ അങ്ങനെ കണ്ടുപിടിക്കാവുന്നതേ ഉള്ളൂ.
ഈ കുട്ടികളിൽ ഈ anemia വരുമ്പോൾ ഇത് ബുദ്ധിവികാസത്തെ ബാധിക്കുന്നതല്ലാതെ മറ്റേതൊക്കെ തരത്തിലാണ് ഒരു കുഞ്ഞിനെ ഇത് ബാധിക്കുക ഈ രോഗം?
മെയിനായിട്ട് ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ തളർച്ച, ക്ഷീണം അതെല്ലാം ഉണ്ട്. അതുപോലെ ഈ ഞാൻ പറഞ്ഞ രോഗപ്രതിരോധം, ഇമ്മ്യൂണിറ്റി മെയിനായിട്ട് ഇത് അഫക്ട് ചെയ്യാൻ ചാൻസ് ഉണ്ട്. അവർക്ക് വിശപ്പ് കുറയാനുള്ള ചാൻസ് വളരെയുണ്ട്. ഈ വിശപ്പില്ലാത്ത ചില കുട്ടികളുണ്ട്, തീരെ ഒരു ഫുഡിനോടും താല്പര്യം കാണില്ല. ചില ചില കുട്ടിക്ക് ഇന്ന ഫുഡിനോടൊരു താല്പര്യം കാണും, അതൊന്നും ഇല്ലാതെ ഒരു ഫുഡിനോടും ഇൻട്രസ്റ്റ് ഇല്ല, വിശപ്പേ ഇല്ല, അതായത് നമ്മളൊന്നും ഭക്ഷണം കൊടുത്തില്ലെങ്കിൽ അത്രയും സന്തോഷം, ഒന്നും വേണ്ടാന്നുള്ളിരിക്കുന്ന കുട്ടികൾ കാണും. സോ അങ്ങനെയുള്ള കുട്ടികളിൽ അയൺ ഡെഫിഷ്യൻസി ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. പ്രോപ്പർ ആയിട്ടുള്ള വെയിറ്റ് ഗെയിൻ ആവുന്നില്ല, അതായത് വളർച്ച കറക്റ്റ് ആയിട്ട് പോകുന്നില്ല, അങ്ങനെയുള്ള കുട്ടികൾക്കും അയൺ ഡെഫിഷ്യൻസി ഉണ്ടാവാൻ സാധ്യതയുണ്ട്.
ഇതിപ്പോൾ പ്രധാനമായിട്ട് എത്ര വയസ്സ് മുതൽ എന്ന് നമുക്ക് പറയാൻ കഴിയുമോ? കാരണം ഏത് വയസ്സ് മുതലുള്ള കുഞ്ഞുങ്ങളാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ? പല കുഞ്ഞുങ്ങളിപ്പോൾ ഭക്ഷണം കഴിക്കാനൊക്കെ മടി കാണിക്കുന്ന കുട്ടികളുണ്ടാവും. പക്ഷെ അത് ഏത് പ്രായം മുതലായിരിക്കും ഈ ഒരു അനീമിയയിലേക്ക് പോകാനുള്ളൊരു ചാൻസ് കൂടുതൽ നമുക്ക് പറയാൻ പറ്റുമോ?
യൂഷ്വലി നമ്മൾ കോമൺ ആയിട്ട് എല്ലാ കുട്ടികളും കാണുന്ന iron deficiency anemia ആണ് കോമൺ ആയിട്ട് കാണുന്നത്. അത് ജനിച്ചത് മാസം തികഞ്ഞ് പ്രസവിക്കുന്ന കുഞ്ഞുങ്ങളാണെങ്കിൽ ആറ് ആറ് മാസം വരെ വലിയ കുഴപ്പങ്ങളില്ലാതെ പോകും, വലിയ അയൺ ഡെഫിഷ്യൻസിയുടെ ചാൻസ് വളരെ കുറവാണ്. അതേസമയം ജനിക്കുമ്പോൾ പ്രീമച്വർ ആയി പ്രീമച്വർ ബേബീസ് ഉണ്ടല്ലോ, മുന്നേ ജനിക്കുന്ന കുഞ്ഞുങ്ങൾ, അവരിലും അതുപോലെ തൂക്കക്കുറവുള്ള കുഞ്ഞുങ്ങൾ, രണ്ടര കിലോയിൽ താഴെ ജനിക്കുന്ന കുഞ്ഞുങ്ങളിലും അയൺ ഡെഫിഷ്യൻസി നേരത്തെ വരാനുള്ള ചാൻസ് ഉണ്ട്. ആ ആറ് മാസത്തിനിടയ്ക്ക് തന്നെ അയൺ ഡെഫിഷ്യൻസി ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട് ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങളിൽ. പിന്നെ നെക്സ്റ്റ് ഗ്രൂപ്പ് ഏതെന്ന് പറയുന്നത് നമ്മൾ ഒരു ആറ് മാസം കഴിയുമ്പം പാലിന്റെ കൂടെ നമ്മൾ ഫുഡ് ആഡ് ചെയ്യാൻ തുടങ്ങും, അതായത് വീനിങ് സ്റ്റാർട്ട് ചെയ്യും, കട്ടിയാഹാരം സ്റ്റാർട്ട് ചെയ്യുന്ന സമയം. ആ സമയങ്ങളിൽ നമ്മൾ പ്രോപ്പറായിട്ട് ചെയ്യുന്നില്ലെങ്കിൽ, വെറും പാല് മാത്രം കൊടുത്തു പോകുന്ന കുഞ്ഞുങ്ങൾ, അല്ലെങ്കിൽ നമ്മൾ വെറും വെള്ളം പോലെ കുറുക്കൊക്കെ ആക്കി കൊടുക്കുകയാണ്, വേണ്ട ഭക്ഷണങ്ങളൊന്നും ചേർത്ത് കൊടുക്കാതെ ബിസ്ക്കറ്റ്, റസ്ക് അങ്ങനത്തെ ചില ചില കുട്ടികൾക്ക് അങ്ങനെ മാത്രം കൊടുക്കുന്ന വീട്ടുകാരുണ്ട്. അങ്ങനെയൊക്കെ കൊടുത്ത് നമ്മൾ പോഷകാഹാരം കറക്റ്റായിട്ട് ചേർത്ത് കൊടുക്കാത്ത കുഞ്ഞുങ്ങളിൽ വീനിങ് ടൈമിൽ സിക്സ് മന്ത്സ് ഓൺവേർഡ്സ് anemia വരാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ മെയിൻ മെയിൻ ആയിട്ട് എഫക്ട് ചെയ്യുന്ന ഗ്രൂപ്പ് പത്ത് വയസ്സ് അങ്ങോട്ടേക്ക്, ആ ടീനേജർ ഗ്രൂപ്പ് ഉണ്ടല്ലോ, പന്ത്രണ്ട് വയസ്സൊക്കെയുള്ള അവർക്ക് എന്ന് വെച്ചാൽ നമ്മൾ പറയുന്നൊന്നും ഇൻട്രസ്റ്റ് കാണില്ല, അവരുടെ ഫുഡ് ഹാബിറ്റ്സേ വ്യത്യാസമായിരിക്കും, ഒരു ജങ്ക് ഫുഡൊക്കെ ആയിരിക്കും കൂടുതലും കഴിക്കുക. അങ്ങനെയുള്ള കുട്ടികളിലും anemia വരാനുള്ള ചാൻസ് വളരെ കൂടുതൽ.
ഇപ്പോൾ കൺസൾട്ടന്റ് പീഡിയാട്രീഷ്യൻ എന്ന രീതിയിലും കൂടെ ഞാൻ ചോദിക്കുകയാണ്. അപ്പോൾ ഒരുപാട് കുഞ്ഞുങ്ങളെ ദിവസേന കാണുന്നുണ്ടല്ലോ. അപ്പോൾ ഈ ഒരു anemia എന്നുള്ളൊരു രോഗാവസ്ഥയിലേക്ക് വരുന്ന കുഞ്ഞുങ്ങൾ ഈ ഒരു സമയത്ത് കുറച്ച് കൂടുതലായിട്ട് കാണപ്പെടുന്നുണ്ടോ?
anemia ഇന്നത്തെ ഇന്നത്തെ ഈ ഒരു ലേറ്റസ്റ്റ് സർവേസിൽ കാണിക്കുന്നത് നമ്മളുടെ ഒരു അഞ്ച് വയസ്സുള്ള കുട്ടികളിൽ around forty one percent all whole India, അതായത് നമ്മളുടെ മൊത്തം ഇന്ത്യ രാജ്യത്തിൽ ഫോർട്ടി വൺ പെർസെന്റ് അഞ്ച് വയസ്സുള്ള കുട്ടികളിൽ നാൽപ്പത്തൊന്ന് ശതമാനം ആൾക്കാർ anemia ഉണ്ടെന്നാണ് പറയുന്നത്. അതുപോലെ ടീനേജേഴ്സിനെ എടുക്കുവാണെങ്കിൽ ഇരുപത്തെട്ട് ശതമാനം പേർക്കും anemia ഉണ്ടെന്നാണ് പറയുന്നത്. സോ ഇപ്പൊ കണ്ടുവരുന്നതിൽ anemia ചാൻസ് വളരെ കൂടുതലാണ്. മെയിനായിട്ട് ആ ഒരു വീനിങ് സ്റ്റേജിലുള്ള കുട്ടികളിലാണ് ഞാൻ കൂടുതൽ anemia കണ്ടുവരുന്നത്. പ്രോപ്പർ ആയിട്ടുള്ള കട്ടിയാഹാരം സ്റ്റാർട്ട് ചെയ്യാത്തതുകൊണ്ട്, അതായത് ചില അമ്മമാർക്കൊരു ഇതുണ്ട്, ആറുമാസം ആയാലും കട്ടിയാഹാരം സ്റ്റാർട്ട് ചെയ്യില്ല, ജസ്റ്റ് പാല് അവരുടെ പാല് മാത്രം കൊടുത്തോണ്ടേയിരിക്കും. അങ്ങനെയുള്ളവരിൽ കാണാറുണ്ട്. പിന്നെ ചില കുഞ്ഞുങ്ങൾ കുറച്ച് പിക്കി ഈറ്റേഴ്സ് ആയിരിക്കും, ഫുഡെല്ലാം കഴിക്കില്ല എന്ന് പറയുന്നവർ കാണും. അങ്ങനെയുള്ളവരിലും anemia കാണാറുണ്ട്. മെയിനായിട്ട് ഇപ്പൊ ഞാൻ കണ്ടുവരുന്നത് എൻ്റെ ഒരു കൺസൾട്ടേഷൻ കൂടുതലും കാണുന്നത് ഒരു ആറ് മാസം തൊട്ട് രണ്ട് വയസ്സുള്ള കുഞ്ഞുങ്ങളിലാണ് കൂടുതലായിട്ട് ഇത് കണ്ടുവരുന്നത്.
ഇതിപ്പോൾ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞു ഹീമോഗ്ലോബിൻ്റെ കുറവ്, അതുപോലെ തന്നെ പോഷകാഹാരം, ഇതൊക്കെ കൊണ്ടാണ് ഇത് വരുന്നതെന്ന് പറഞ്ഞു. അത് അതൊന്നുമല്ലാതെ മറ്റേതൊക്കെ തരത്തിൽ ഈ ഒരു രോഗം വരാം ശരിക്കും?
anemia ഞാൻ പറഞ്ഞില്ല, anemia എന്ന് പറയുന്നത് നമ്മളുടെ ഹീമോഗ്ലോബിന്റെ കുറവ് അല്ലെങ്കിൽ ആർ ബി സിയുടെ കുറവാണ് anemia എന്ന് പറയുന്നത്. ഫസ്റ്റ് റീസൺ iron deficiency, അതായത് പോഷകാഹാരത്തിലൂടെ വരുന്നത്. രണ്ടാമത്തത് ഫോളിക് ആസിഡ് അല്ലെങ്കിൽ വൈറ്റമിൻ ബി ട്വൽവ് എന്ന് പറയും. ഇതും നമ്മളുടെ ആർ ബി സി ഫോർമേഷന് ഹെൽപ്പ് ചെയ്യുന്ന സാധനങ്ങളാണ്. ഇത് മെയിനായിട്ട് വെജിറ്റേറിയൻ, അതായത് പ്യൂർ ആയിട്ട് വെജ് മാത്രം കഴിക്കുന്ന ആൾക്കാരിലാണ് മെയിനായിട്ട് വിറ്റമിൻ ബി ട്വൽവ് ഡെഫിഷ്യൻസി ഒക്കെ കാണാറുള്ളത്. പിന്നെ ചില കണ്ടീഷൻസ് ഉണ്ട്, താലസീമിയ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള, അത് റെയർ കണ്ടീഷൻസ് ആണ്. കുടുംബത്തിൽ ആർക്കെങ്കിലും അങ്ങനത്തെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ, അതായത് അച്ഛനോ അമ്മയ്ക്കോ അസുഖം ഉണ്ടെങ്കിൽ കുട്ടിക്ക് വരാനുള്ള ചാൻസ് ഉണ്ട്. സോ അങ്ങനത്തെ താലസീമിയ അല്ലെങ്കിൽ സീലിയാക് ഡിസീസ്, അതുപോലെ തന്നെ കുട്ടിക്ക് വേറെ എന്തെങ്കിലും ബ്ലഡ് ലോസ്, അതായത് നമ്മളുടെ ബോഡി പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട് പക്ഷെ അല്ലാതെ തന്നെ വേറെ എന്തെങ്കിലും ബ്ലഡ് ലോസ് ആയിട്ടൊക്കെ വരുന്നുണ്ടെങ്കിൽ അനീമിയയിലേക്ക് ലീഡ് ചെയ്യും.
ഇപ്പോൾ ഡോക്ടർ പറഞ്ഞല്ലോ ഈ വെജ് മാത്രം കഴിക്കുന്ന കുട്ടികളിലും കൂടുതലായിട്ട് ഇത് കാണപ്പെടുന്നുണ്ട് എന്നുള്ളത്. അവരെ ഏതൊക്കെ തരത്തിലുള്ള ഭക്ഷണത്തിലേക്കാണ് കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്? ഇപ്പോൾ നേരത്തെ പറഞ്ഞു ഇലക്കറി പോലുള്ള ഒക്കെ കഴിച്ചാൽ കഴിക്കാമെന്ന് പറഞ്ഞു.
ആ
അതല്ലാതെ പച്ചക്കറികളിൽ ഏതൊക്കെ പച്ചക്കറികളായിരിക്കും കൂടുതലായിട്ട് ഉപയോഗിക്കേണ്ടത്?
ആ ആ പച്ചക്കറിയിൽ പംകിൻ, ക്യാരറ്റ് ഒക്കെ ഇത് അയൺ റിച്ച് ആയിട്ടുള്ള ഫുഡാണ്. അതൊക്കെ മെയിനായിട്ട് ഇൻക്ലൂഡ് ചെയ്യുകയാണെങ്കിൽ നല്ലതാണ്. പിന്നെ വേഗൻ ഡയറ്റ്സിൽ കൂടുതലും അയൺ കുറച്ച് ഡെഫിഷ്യന്റ് ആണ്, നമ്മുടെ ആനിമൽ ഇതിലാണ് കൂടുതലായിട്ട് കണ്ടുവരുന്നത്.
ഇപ്പോൾ വളരെ കൊച്ചു കുഞ്ഞുങ്ങളിൽ പോലും ഇത് കാണപ്പെടുന്നുണ്ടെന്ന് ഡോക്ടർ നേരത്തെ പറഞ്ഞല്ലോ. അപ്പോൾ ഇങ്ങനെ ഒരു രോഗാവസ്ഥ വരുമ്പോൾ ഇത് എന്താണ് ഇതിൻ്റെ ഒരു ചികിത്സാ രീതികൾ എങ്ങനെയാണ്? അത് പൂർണ്ണമായിട്ടും ചികിത്സിച്ച ഭേദമായാൽ പിന്നീട് വീണ്ടും ഇത് വരാൻ അങ്ങനെയൊക്കെയുള്ളൊരു ചാൻസ് ഉള്ളതാണോ ഇത്?
ആ, ചികിത്സിക്കാന്ന് വെച്ചാൽ ഇത് നമുക്ക് മെയിനായിട്ട് iron and folic acid syrup അല്ലെങ്കിൽ ടാബ്ലറ്റ് ആണ് ഇതിന്റെ മെയിനായിട്ട് ട്രീറ്റ്മെന്റ് എന്ന് പറയുന്നത്. കുട്ടിയുടെ തൂക്കം അനുസരിച്ച് ഡോക്ടർ അത് പ്രിസ്ക്രൈബ് ചെയ്യും എത്ര എം എൽ കൊടുക്കണം എന്നുള്ളത്. മിനിമം നമ്മൾ മൂന്ന് മാസം ഇതെന്തായാലും കൊടുക്കണം. കുട്ടിക്ക് anemia ആണെന്ന് കണ്ടുപിടിച്ചതിന് ശേഷം നമ്മൾ അയൺ സിറപ്പ് ഇത് കൊടുക്കുകയാണെങ്കിൽ മിനിമം മൂന്ന് മാസം എന്തായാലും അത് കൊടുക്കണം. ഒരു മാസമോ രണ്ട് മാസമോ കൊടുത്ത് നിർത്താൻ പാടില്ല. അയൺ സിറപ്പ് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, മെയിനായിട്ട് നമ്മൾ അയൺ സിറപ്പ് വെറും വയറ്റിൽ കഴിച്ചാലാണ് അതിന്റെ അബ്സോർപ്ഷൻ മാക്സിമം ഉള്ളത്. അതായത് നമ്മൾ രണ്ട് മീൽസിനിടയ്ക്ക് കഴിക്കുകയാണെങ്കിൽ, അതായത് ലഞ്ച് അല്ലെങ്കിൽ ഡിന്നർ അതിന്റെ ഇടയ്ക്ക് കഴിക്കുകയാണെങ്കിൽ അതിന്റെ അബ്സോർപ്ഷൻ കൂടുതലുള്ളത്. വലിയ ആൾക്കാർക്ക് കോൺസ്റ്റിപ്പേഷൻ, അതായത് മലം പോകുന്ന ബുദ്ധിമുട്ട്, വയറുവേദന അങ്ങനെയൊക്കെ പറയാറുണ്ട്. പക്ഷെ കുട്ടികളിൽ ഇതിന്റെ സൈഡ് എഫക്ട് വളരെ റെയർ ആണ്. സോ നമ്മൾ വെറും വയറ്റിൽ കൊടുക്കുന്ന വെച്ചാൽ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാകില്ല. പിന്നെ മെയിൻ ആയിട്ടുള്ള പ്രശ്നം, സിറപ്പ് കുടിക്കുമ്പോൾ പല്ലിൽ പറ്റി പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. സോ അയൺ സ്റ്റെയിൻസ് വരാനുള്ള ചാൻസ് ഉണ്ട്. സോ അതിന് സിറപ്പ് കുടിച്ച ഉടനെ നമ്മളത് ക്ലീൻ ചെയ്ത് കൊടുക്കുക, അതായത് വാ കഴുകി കൊടുക്കുക. കൊച്ചു കുട്ടികളാണെങ്കിൽ ജസ്റ്റ് ഒരു തുണി വെച്ചിട്ടങ്ങ് തുടച്ചു കൊടുക്കുക. സോ അയൺ സ്റ്റെയിൻസ് എങ്ങനെ നമുക്ക് പ്രിവെന്റ് ചെയ്യാം. പിന്നെ ശ്രദ്ധിക്കേണ്ടത്, അയൺ കുടിക്കുമ്പോൾ കുട്ടികളുടെ മോഷൻ അല്ലെങ്കിൽ മലം പോകുന്നത് കുറച്ച് കറുത്തിട്ട് പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് അത് പേടിക്കേണ്ട ആവശ്യമില്ല. ഇതോടൊപ്പം തന്നെ ബാലൻസ് ഡയറ്റ് ആയിട്ട്, അതായത് ഇലക്കറികൾ, നട്ട്സ് എല്ലാം നമ്മൾ ഇൻക്ലൂഡ് ചെയ്യണം. അതുപോലെ തന്നെ ഈ പശുവിന്റെ പാല് കുടിക്കുന്നുണ്ടെങ്കിൽ ഒരു ദിവസം അത് അഞ്ഞൂറ് എം എൽ താഴെ കൊടുക്കാൻ പാടുള്ളൂ. അഞ്ഞൂറ് എം എൽ കൂടുതൽ, രണ്ട് കപ്പിൽ കൂടുതൽ ഒരിക്കലും കുട്ടികൾക്ക് പശുവിൻ പാല് കൊടുക്കാൻ പാടില്ല.
വേറെ ഈ മരുന്ന് കൊടുക്കുമ്പോൾ തന്നെ ഇതിൻ്റെ ചികിത്സ ചികിത്സ എന്ന് പറയുന്നില്ല, ഇത്തരത്തിൽ അയൺ ടാബ്ലറ്റ് അയൺ ആയിട്ടുള്ള മെഡിസിനൊക്കെ കൊടുക്കുമ്പോൾ വേറെ എന്തെങ്കിലും കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കേണ്ടതുണ്ടോ? അതായത് നേരത്തെ ഇപ്പോൾ ഡോക്ടർ പറഞ്ഞു മണ്ണ് തിന്നുന്ന കുഞ്ഞുങ്ങൾ, അങ്ങനത്തെ കുഞ്ഞുങ്ങളിലൊക്കെ ഇത് കൂടുതൽ വരുമെന്നുള്ളൊരു കാര്യം പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ അത്തരത്തിൽ എന്തെങ്കിലും കാര്യങ്ങൾ കൂടി പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ടോ?
മണ്ണ് മണ്ണ് കഴിക്കുന്നില്ല, മണ്ണ് കഴിക്കുന്നത് അയൺ ഡെഫിഷ്യൻസി കാരണം, അത് anemia വരുന്ന കാരണമാണ് മണ്ണ് അല്ലെങ്കിൽ ഇതൊക്കെ വാരി കഴിക്കാനുള്ളത്. നമ്മൾ മെഡിസിൻ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അതൊക്കെ മാക്സിമം കുറഞ്ഞോളും. വേറെ പ്രത്യേകിച്ച് അയൺ കഴിക്കുന്നതുകൊണ്ട് ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല. ഇതേപോലെ ചെറിയ പനി വരുമ്പോ, പനികളോ അല്ലെങ്കിൽ ചെറിയ ചുമ ജലദോഷമൊക്കെ വരുമ്പോ മരുന്ന് നിർത്തേണ്ട ആവശ്യമില്ല. ശരിക്കും പറഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും ആന്റിബയോട്ടിക്സോ അല്ലെങ്കിൽ നല്ല കുട്ടി ഭയങ്കര ക്ഷീണമാണ് അങ്ങനെയൊക്കെ ആണെങ്കിൽ മാത്രമേ മരുന്ന് നിർത്തേണ്ട ആവശ്യമുള്ളൂ. ചെറിയ പനിക്കോ ചെറിയ ചുമയ്ക്കോ മൂക്കൊലിപ്പിനോ ഒന്നും ഈ മരുന്ന് നിർത്തരുത്. കണ്ടിന്യൂസ് ആയിട്ട് ഡെയിലി കൊടുക്കണം.
മറ്റൊരു കാര്യമുള്ളത്, ഇപ്പോൾ ഈ അയൺ മരുന്ന് കൊടുക്കുമ്പോൾ തന്നെ ഹീമോഗ്ലോബിൻ കൂടുന്നതിന് വേണ്ടിയിട്ടായിരിക്കുമല്ലോ അയൺ കൊടുക്കുക, മരുന്ന് കൊടുക്കുന്നത്.
ആ ആ
പക്ഷേ പലപ്പോഴും അങ്ങനെ ഹീമോഗ്ലോബിൻ കൂടാത്തൊരവസ്ഥ വരാറുണ്ടോ? അങ്ങനെ വരികയാണെങ്കിൽ അതിനുള്ളൊരു പ്രതിവിധി എന്താണ്?
അയൺ കൊടുത്തിട്ടും ഹീമോഗ്ലോബിൻ കൂടുന്നില്ല ഉണ്ടെങ്കിൽ മോസ്റ്റ്ലി ഞാൻ പറഞ്ഞില്ലേ, ഒരു നമ്മുടെ അനീമിയയിലെ ഏറ്റവും കോമൺ കണ്ടീഷൻ എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. സോ ഫസ്റ്റ് റീസൺ എന്ന് പറയുന്നത് കുട്ടിക്ക് അത് കറക്റ്റ് ആയിട്ട് കൊടുക്കുന്നില്ലായിരിക്കാം. അയൺ സിറപ്പ് ഇപ്പൊ ഡോക്ടർ അഞ്ച് മില്ലി കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പലപ്പോഴും ചിലർ ഒരു മില്ലി രണ്ട് മില്ലി കൊടുക്കും. മെയിൻ പ്രശ്നം അയൺ സിറപ്പിന്റെ ഒരു ടേസ്റ്റ്, അതിന്റെ ടേസ്റ്റ് ഒരു ചവർപ്പ് ടേസ്റ്റ് ആണ്, കുട്ടികൾക്ക് അത് ഇഷ്ടപ്പെടില്ല. സോ കുടിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് പാരന്റ്സ് ചിലപ്പോൾ കുറച്ചേ കൊടുക്കുന്നുള്ളായിരിക്കും. സോ അതൊരു ഫസ്റ്റ് റീസൺ ആണ് എച്ച് ബി കൂടാത്തത്. രണ്ടാമതായിട്ട് അവർക്ക് പ്രോപ്പറായിട്ട് ഡീവേമിംഗ് ചിലപ്പോൾ ചെയ്ത് കാണില്ല. നമ്മൾ വിരയുടെ ശല്യം ഉണ്ടെങ്കിലും അയൺ ഡെഫിഷ്യൻസി ഉള്ള കുട്ടികളിൽ പിന്നെ ഹീമോഗ്ലോബിൻ കൂടാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. മരുന്ന് കൊടുക്കുന്നുണ്ടെങ്കിലും അതോടൊപ്പം തന്നെ ചിലപ്പോൾ പാല്, പശുവിന്റെ പാല് അമിതമായിട്ട് കുട്ടി കുടിക്കുന്നുണ്ടായിരിക്കാം. ഇതും ഹീമോഗ്ലോബിൻ കൂട്ടാൻ ഹെൽപ്പ് ചെയ്യില്ല. പിന്നെ ബാലൻസ് ഡയറ്റ്, ആദ്യം പറഞ്ഞു നമ്മൾ മരുന്ന് കൊടുത്താലും കൂടെ ഡയറ്റൂടെ കറക്റ്റ് ആയാലേ ഇതായിട്ട് പോകത്തുള്ളൂ. സോ അതൊന്നും കൊടുക്കാതെ മരുന്ന് മാത്രം കൊടുത്താൽ ചിലപ്പോൾ ഇമ്പ്രൂവ് ആയെന്ന് വരില്ല. പിന്നെ റെയർ കണ്ടീഷൻസ് ആയിട്ട് തലസീമിയ അങ്ങനെയുള്ള കണ്ടീഷനോട്ട് പോകാം. സോ നമ്മൾ കറക്റ്റ് ആയിട്ട് മരുന്ന് കൊടുത്തിട്ടും ഒരു മാസം കഴിഞ്ഞ് ഹീമോഗ്ലോബിൻ കൂടുതലായിട്ട് കാണുന്നില്ലെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ പീഡിയാട്രീഷ്യൻ ഫെർദർ ടെസ്റ്റ് എല്ലാം ചെയ്ത് നോക്കുന്നതായിരിക്കും.
ഇപ്പോൾ ഡോക്ടർ ഇപ്പോൾ ചോദിച്ചതിൽ നിന്ന് ഞാൻ ഒരു കാര്യം കൂടെ ചോദിക്കുകയാണ്. ഈ വിര മരുന്ന് കൊടുക്കുന്നതിൻ്റെ ഒരു ആവശ്യം, അത് അതിൻ്റെ ഒരു പ്രാധാന്യം അത് എത്രത്തോളമാണ് ഈ കുഞ്ഞുങ്ങൾക്ക്?
നമ്മളുടെ നമ്മളുടെ ഇന്ത്യയിൽ പറയുകയാണെങ്കിൽ ഒരു വയസ്സ് തൊട്ട് പന്ത് പത്തൊമ്പത് വയസ്സ് നയൻറ്റീൻ ഇയേഴ്സ് വരെയുള്ള കുട്ടികൾക്ക് എല്ലാവർക്കും ഡീവോമിംഗ് ചെയ്യണം എന്നാണ് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ പറയുന്നത്. കാര്യം വേം ഇൻഫെസ്റ്റേഷൻ, വിരശല്യം കാരണം തന്നെ ഒരു പരിധി വരെ കുറെ കുട്ടികൾ anemia വരാറുണ്ട്. നമ്മൾ അത് പ്രിവെന്റ് ചെയ്യുകയാണെങ്കിൽ ഒരു പരിധി വരെ anemia കുറയ്ക്കാൻ കഴിയുന്നതാണ്. സോ ഒരു വയസ്സ് തൊട്ട് നയൻറ്റീൻ ഇയേഴ്സ് വരെ പത്തൊമ്പത് വയസ്സുള്ള കുട്ടിയെ തീർച്ചയായും നിങ്ങൾ വർഷത്തിൽ രണ്ട് തവണ വിരയുടെ മരുന്ന് കൊടുക്കേണ്ടതാണ്. അത് നമ്മളുടെ സ്കൂൾസ് വരെ അത് ഡിസ്ട്രിബ്യൂട്ട് ആവുന്നുണ്ട്. ആൽബൻഡസോൾ എന്നുള്ള മരുന്നാണ് നമ്മൾ അതിന് കൊടുക്കുന്നത്. ഇനി അഥവാ നിങ്ങൾ കുട്ടികൾക്ക് വിരശല്യം കാണുകയാണെങ്കിൽ ആൽബൻഡസോൾ എന്നുള്ളത് രണ്ട് തവണ കൊടുക്കേണ്ടി വരും. അതായത് നമ്മളൊരു ദിവസം കൊടുത്തു, അത് കഴിഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞ് ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യേണ്ടി വരും. മോസ്റ്റ്ലി എല്ലാ കുട്ടികളിലും വിരശല്യം ആൽബൻഡസോൾ വഴി നമുക്ക് നിർത്താൻ കഴിയുന്നതാണ്. അതിലും മാറുന്നില്ലെങ്കിൽ നിങ്ങൾ പീഡിയാട്രീഷ്യനെ തീർച്ചയായും കാണേണ്ടത്.
മറ്റൊന്നുള്ളത്, ഈ വിളർച്ച ഉള്ള ഒരു കുഞ്ഞുങ്ങൾക്ക് പനി വരാനുള്ളൊരു സാധ്യതയുണ്ട്. അതുമായിട്ട് എന്തെങ്കിലും കണക്ട് ചെയ്യാൻ പറ്റുന്നതാണോ അത്?
ആ പനി എന്ന് പറഞ്ഞത് വിളർച്ച, അതായത് anemia ഉള്ള കുട്ടികളിൽ പ്രതിരോ ഇമ്മ്യൂണിറ്റി കുറച്ച് കുറവായിരിക്കും. അത് കാരണം ഇടവിട്ടുള്ള പനി വരാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ ചില സ്റ്റഡീസ് കാണിക്കുന്നത് വിളർച്ചയുള്ള കുട്ടികളിൽ പനിയോടൊപ്പം ഫിറ്റ്സ് വരാനുള്ള ചാൻസ്, നമ്മൾ ഫെബ്രൽ സീഷർ എന്ന് പറയും. ആറ് മാസം തൊട്ട് ആറ് വയസ്സ് വരെയുള്ള കുഞ്ഞുങ്ങളിൽ ചിലർക്ക് നല്ല ഹൈ പനി വരുമ്പോൾ ഫിറ്റ്സ് വരാറുണ്ട്. സോ അങ്ങനെയുള്ള കുഞ്ഞുങ്ങളിൽ നോക്കുമ്പോൾ അതിൽ ഭൂരിഭാഗം കുട്ടികൾ അനീമിക്കാണ്, അതായത് iron deficiency ഉണ്ടെന്നാണ് കണ്ടുപിടിച്ചിട്ടുള്ളത്.
മറ്റൊരു കാര്യമുള്ളത്, ഇപ്പോൾ വെക്കേഷൻ സമയം കൂടിയാണ്. അപ്പോൾ കുട്ടികളെല്ലാം വീട്ടിൽ തന്നെയാണ് കളിക്കുന്ന ഒരു തിരക്കിൽ തന്നെയായിരിക്കും. അപ്പോൾ ഭക്ഷണമൊക്കെ എത്രത്തോളം കഴിക്കുമെന്നൊക്കെ കാര്യം നമുക്ക് അറിയുന്നതാണ്. കാരണം കളിയിലായിരിക്കും കൂടുതൽ ഈ കുട്ടികൾ കോൺസെൻട്രേറ്റ് ചെയ്തിട്ടുണ്ടാവുക. അപ്പോൾ അത്തരത്തിലുള്ള ഈ സമയത്ത് ഇപ്പോൾ പേരൻസിനോട് എന്താണ് ഡോക്ടറിന് പറയാനുള്ളത്? ഈ ഒരു സമയത്ത് കളിക്കുന്നതിനോടൊപ്പം തന്നെ കുട്ടികൾക്ക് ഈ പോഷകാഹാരം കൊടുക്കുന്നതിൻ്റെ ഒരു പ്രാധാന്യമുണ്ടല്ലോ. നേരത്തെ സ്കൂളിലൊക്കെ പോകുമ്പോൾ നമ്മൾ ഉച്ചയ്ക്ക് കൊടുത്തു വിടുന്നതിലൂടെയെങ്കിലും കിട്ടാറുണ്ട്.
ആ
പക്ഷേ ഇപ്പോൾ പലപ്പോഴും ഈ കളിക്കുന്നതിൻ്റെയൊക്കെ ഒരു തിരക്ക് അല്ലെങ്കിൽ വെക്കേഷൻ മോഡിലൊക്കെ ആകുമ്പോൾ കുഞ്ഞുങ്ങൾ ഭക്ഷണത്തിനോട് കുറച്ച് പുറകോട്ട് നിൽക്കാനുള്ളൊരു സാധ്യതയുണ്ട്. അത്തരത്തിലുള്ളവരോട് ഡോക്ടറിന് പറയാനുള്ളത് എന്താണ്?
മെയിനായിട്ട് പറഞ്ഞില്ല ബാലൻസ്ഡ് ആയിട്ട്, കാരണം നമ്മളുടെ ഇപ്പോഴത്തെ ഒരു ജനറേഷനിലുള്ള കുട്ടികളെ നമുക്ക് കൊണ്ടുപോകാൻ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പൊ ഞാൻ മോസ്റ്റ്ലി പറയാറുള്ളത് അങ്ങനെ ബാലൻസ്ഡ് ആയിട്ട് കഴിക്കാൻ പറ്റാത്തവരാണ്, അല്ലെങ്കിൽ അനീമിക്, അല്ലെങ്കിൽ ചെറിയൊരു ഹീമോഗ്ലോബിൻ ഡെഫിഷ്യൻസി ഉള്ളവര്, അല്ലെങ്കിൽ നമുക്കത് പ്രിവെന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാ പാരന്റ്സും പറ്റുവാണെങ്കിൽ അയൺ സപ്ലിമെന്റേഷൻ ചെയ്യുക. അതായത് നമുക്ക് ഒരു സിക്സ് മന്ത്സ് കഴിയുമ്പോൾ തന്നെ നിങ്ങൾ പീഡിയാട്രീഷ്യനെ കൺസൾട്ട് ചെയ്യുകയാണെങ്കിൽ അയൺ ഡ്രോപ്സ് തരും. പിന്നെ നമ്മളുടെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആയിട്ട് ചെയ്യുന്ന ഒരു കാര്യമുണ്ട്. അത് എല്ലാ സ്കൂൾ കുട്ടികൾക്കും, സ്കൂൾ സ്കൂൾ കുട്ടികൾക്ക് എനിക്ക് തോന്നുന്നു എല്ലാവർക്കും അറിയായിരിക്കും, ആഴ്ച ഒരിക്കൽ വെച്ചിട്ട് അയൺ ഫോളിക് ആസിഡിന്റെ ടാബ്ലറ്റ് കൊടുക്കുന്നുണ്ട് ഗവൺമെന്റ് സ്കൂൾസിലെല്ലാം. അത് കഴിയുകയും നിങ്ങൾ കുട്ടിയെ കൊണ്ട് കഴിപ്പിക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ആശാ വർക്കേഴ്സ് വഴി six months to five years ഉള്ള കുട്ടികൾക്ക് അയൺ സിറപ്പും വീടുകളിൽ എത്തിക്കാൻ പറഞ്ഞിട്ടുണ്ട്. സോ അതും അങ്ങനെ നിങ്ങൾക്ക് അവൈലബിൾ ആണെങ്കിൽ അത് നിങ്ങൾ കൊടുക്കാൻ ശ്രമിക്കുക. ഇത് രണ്ടും നിങ്ങൾക്ക് കിട്ടുന്നില്ലെങ്കിൽ നിങ്ങൾ പീഡിയാട്രീഷ്യൻ എപ്പോഴെങ്കിലും കൺസൾട്ട് ചെയ്യുമ്പോൾ ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും നിങ്ങൾക്ക് സിറപ്പ് അല്ലെങ്കിൽ ടാബ്ലറ്റ് തരും. അതൊന്ന് സപ്ലിമെന്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു പരിധി വരെ എന്തായാലും ഈ anemia നമുക്ക് പ്രിവെന്റ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്നതാണ്.
ഈ വിളർച്ച അല്ലെങ്കിൽ anemia എന്നുള്ള ഈ ഒരു രോഗാവസ്ഥ ഒരു ഭയപ്പെടേണ്ട ഒന്നാണോ? എത്രത്തോളം വലിയ രീതിയിൽ ഭയപ്പെടേണ്ട ഒരു രോഗാവസ്ഥയാണോ ഇത്?
ഞാൻ പറഞ്ഞു, ഒരു മൈൽഡ് anemia ഒന്നും ഭയപ്പെടേണ്ട അവസ്ഥയില്ല. പക്ഷെ ഒരു വളരുന്ന കുട്ടിയെ വളരുന്ന ബ്രെയിനിനെ അഫക്ട് ചെയ്യുമ്പോൾ പോകെ പോകെ അത് ആ കുട്ടിയുടെ ലൈഫ് സ്റ്റൈലിനെ അല്ലെങ്കിൽ ആ കുട്ടിയുടെ ഒരു എന്താ പറയുന്ന പഠിപ്പ് അക്കാഡമിക്സിനെ കാര്യമായിട്ട് അഫക്ട് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ ലെസ് ദാൻ സെവൻ, ഏഴിൽ താഴെ പോവുകയാണെങ്കിൽ തീർച്ചയായും അത് കോംപ്ലിക്കേറ്റഡ് ആണ്. വളരെ അഡ്മിറ്റ് ആക്കി ഹോസ്പിറ്റൽ അഡ്മിറ്റ് ആക്കി നോക്കേണ്ട അവസ്ഥ വരെ ചിലപ്പോൾ പോകാറുണ്ട്. അനീമിക്കായിട്ടുള്ള ഒരാൾക്ക് പെട്ടെന്ന് ഒരു ആക്സിഡന്റ് സംഭവിക്കുന്നു, അമിതമായിട്ട് ബ്ലഡ് ലോസ് ആവുന്നു, അങ്ങനെയൊക്കെ വരുമ്പോൾ അവരുടെ ജീവന് തന്നെ അപകടം ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. ചില കുഞ്ഞുങ്ങൾ ആറോ അഞ്ചോ ഒക്കെ ഹീമോഗ്ലോബിൻ കാണുള്ളൂ, പക്ഷെ വലിയ സിംറ്റംസ് ഒന്നും കാണില്ല, അങ്ങനെ പോകും. പക്ഷെ പോകെ പോകെ അവരുടെ ലൈഫിനെ എന്തായാലും അഫക്ട് ചെയ്യും, അവരുടെ ഒരു അക്കാഡമിക് സ്കില്ലിനെയും അവരുടെ ഇമ്മ്യൂണിറ്റി എല്ലാം തീർച്ചയായും അഫക്ട് ചെയ്യും. സോ നിങ്ങൾ അനീമിക് ആണെന്ന് കുട്ടിയെ കണ്ടുപിടിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഡോക്ടർ തന്ന മരുന്ന് കൃത്യമായിട്ട് കൊടുക്കാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ഇയർലി പറ്റുമെങ്കിൽ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് കൺഫേം ആക്കി എച്ച് ബി ഓക്കെ ആണെന്നുള്ളത് കൺഫേം ആക്കി വെക്കുക.
ഇപ്പോൾ ഈ ഹീമോഗ്ലോബിൻ ചെക്ക് ചെയ്യുന്നതൊക്കെ ഒരു പീഡിയാട്രീഷ്യൻ്റെ ഒരു കൺസൾട്ടേഷനോട് കൂടി മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ അല്ലാത്ത രീതിയിൽ തന്നെ ചെയ്യാൻ പറ്റുന്നതാണോ? അങ്ങനെയാണെങ്കിൽ തന്നെ എത്ര സമയത്തിനുള്ളിൽ ചെയ്യാൻ കഴിയും ഈ ഒരു ടെസ്റ്റ്?
ചെയ്യാൻ പറ്റും. ടെസ്റ്റ് എളുപ്പമാണ്. ഹീമോഗ്ലോബിൻ ടെസ്റ്റ് ചെയ്യുന്നത് വളരെ സിമ്പിൾ ആട്ടോ. നിങ്ങൾ ഒരു ലാബിൽ പോയിട്ട് ഹീമോഗ്ലോബിൻ ചെക്ക് ചെയ്യണമെന്ന് പറഞ്ഞാൽ വെറുതെ ചെയ്തു തരും. അത് ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷൻ വേണമെന്ന് നിർബന്ധമില്ല. അതിന്റെ വാല്യൂസ് നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ ഡോക്ടറെ കൺസൾട്ട് ചെയ്യാന്നേ ഉള്ളൂ. അല്ലാതെ ചെയ്യുന്നതിനായിട്ട് ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷൻ വേണമെന്ന് നിർബന്ധമില്ല. ലാബിൽ പോയിട്ട് എച്ച് ബി ചെക്ക് ചെയ്യണമെന്ന് പറഞ്ഞാൽ അവർ ചെയ്തു തരുന്നതായിരിക്കും. അത് വലിയൊരു ഇതായിട്ടുള്ള കോസ്റ്റ്ലി ടെസ്റ്റും അല്ല, ഒരു സിമ്പിൾ ടെസ്റ്റ് ആണ്.
ശരി, വളരെ നന്ദി ഡോക്ടർ പ്രതികരിച്ചതിന്. എന്തായാലും വിളർച്ച അല്ലെങ്കിൽ anemia എന്നുള്ളൊരു വിഷയത്തെക്കുറിച്ചാണ് നമ്മൾ ഇത്ര നേരം സംസാരിച്ചത്. തലശ്ശേരി മിഷൻ ഹോസ്പിറ്റലിലെ കൺസൾട്ടന്റ് പീഡിയാട്രീഷ്യനായിട്ടുള്ള ഡോക്ടർ ഗായത്രിയാണ് ഇത്രയും നേരം നമ്മളോട് ഇതുമായി ബന്ധപ്പെട്ട സംശയങ്ങളെല്ലാം പറഞ്ഞു തന്നത്. വളരെ നന്ദി ഡോക്ടർ പരിപാടിയിൽ പങ്കെടുത്തതിന്.
Thank you.
ഇതോടെ ഡോക്ടർ here programme പൂർണ്ണമാകുന്നു. നമസ്കാരം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.